പൊന്നെ അത് ചീത്തായി പോടാ. പക്ഷേ അമ്മ പറഞ്ഞില്ലേ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഗൈസ്, ഇന്ന് നമ്മളൊരു കുഞ്ഞു പ്രാങ്ക് വീഡിയോ ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്.
അതെ ഗൈസ്, നമ്മളിന്ന് കുഞ്ഞപ്പനൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്.
കുഞ്ഞപ്പനാണ് നമ്മുടെ ഇന്നത്തെ ഇര. ആള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ വൈൻ ഉണ്ടാക്കിയ വീഡിയോ, ലോങ് വീഡിയോ, ഷോർട്സ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ എത്ര ദിവസമായി ചേച്ചേ?
ഇപ്പോൾ ഒരു 17 ദിവസമായിട്ടുണ്ട് ഗൈസ്.
17 ദിവസമെങ്കിലും ആയിട്ടുണ്ട് നമ്മൾ ഈ സാധനം കെട്ടി വെച്ചിട്ട്. അപ്പൊ ഇന്ന് നമ്മളത് അരിക്കാൻ പോവാണ്. അരിച്ച് തുണിയിൽ പിഴിഞ്ഞെടുക്കാൻ പോവാണേ.
അതെ ഗൈസ്, കുഞ്ഞപ്പനോട് നമ്മൾ പറഞ്ഞിട്ടില്ല നമ്മളിന്ന് അരിക്കണ കാര്യം.
അവൻ ഉറങ്ങുകയാണ്. അപ്പൊ അവനോട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ പെട്ടെന്നാണ് അരിച്ചാലോ എന്ന് ഓർത്തത്. ഇനിയും കൂടുതൽ ദിവസം വെക്കണ്ട, ഇത് ഇരുന്നിരുന്ന് വീര്യം കൂടിപ്പോയാലോ എന്ന് ഓർത്തിട്ടാണേ.
അതേ ഗൈസ്, വീര്യം കൂടി പോയി കഴിഞ്ഞാൽ കുഞ്ഞപ്പന് കുടിക്കാൻ പറ്റില്ല ഗൈസ്, അങ്ങനത്തെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
അവന് കുടിക്കാൻ പറ്റത്തില്ലല്ലോ, അവൻ കുഞ്ഞല്ലേ. അപ്പൊ പ്രാങ്ക് എന്താണെന്ന് വെച്ചാൽ അവൻ എല്ലാ ദിവസവും ഭയങ്കര കാത്തു കാത്തിരിക്കുകയാണ്. എപ്പോഴാണ് അമ്മ ജ്യൂസ് കുടിക്കുന്നത്, എപ്പോഴാണ് ഈ വൈൻ റെഡി ആവുന്നത് കുടിക്കുന്നതെന്ന് എല്ലാ ദിവസവും ഞങ്ങളോട് ചോദിക്കും.
അവൻ വൈനിന് ജ്യൂസ് എന്നാണ് ഗൈസ് പറയുന്നത്.
അവനാണെങ്കിൽ എപ്പോ എടുക്കും, ഇത് എപ്പോ തുറക്കും തുറക്കും എന്ന് എല്ലാ ദിവസവും ചോദിക്കും കേട്ടോ. എപ്പോഴും ആ ഭരണിയുടെ മുമ്പിൽ പോയി ഈ നിപ്പാണ്. എല്ലാ ദിവസവും ചേട്ടൻ അത് ഇളക്കി കൊടുക്കാൻ വേണ്ടിയൊക്കെ തുറക്കും. അപ്പൊ അവിടെ പോയി ഇങ്ങനെ നിപ്പാണ്. അപ്പൊ ഞാൻ ഇന്ന് അത് എടുത്തിട്ട് അവനോട് കുഞ്ഞേടാ ഇത് ചീത്തയായി പോയടാ, ചീഞ്ഞു പോയി, ഫ്ലോപ്പായി പോയെന്ന് പറയാൻ പോവാണ്.
ഇത് കൊള്ളൂല, ഇത് കുടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറ്റിക്കും.
ഇത് കുടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കയ്പാണ്, കയ്പാണെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര കയ്പാണ്, കുടിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലുമൊക്കെ പറയാൻ പോവാണ് ഗൈസ്. അപ്പൊ അവന്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം.
അതെ ഗൈസ്,
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം പോയി അരിച്ചാലോ? നമുക്ക് ആദ്യം പോയി അരിക്കാം.
let's go.
Let's go guys. ഇതാണ് നമ്മുടെ കുടം, നമ്മുടെ ഭരണി.
ഭരണി കോട്ടോ
സോറി, ഐശ്വര്യമായിട്ട് പൊട്ടിച്ചോ.
ഗൈസ്, നമുക്ക് പൊട്ടിച്ച് നോക്കാം
എന്തായിരിക്കും അവസ്ഥയെന്ന് അറിയത്തില്ല. ഞാൻ ഇതിൻ്റെ അടുത്ത് ചെല്ലാറില്ല കേട്ടോ. ചേട്ടനാണ് എല്ലാ ദിവസവും ഇത് ചെയ്യണത്. എങ്ങനെയുണ്ട്?
ഗൈസ്. പൂത്തുപോയി ഗൈസ്, പൂത്തുപോയി.
എന്താണ് പിന്നെ ചീത്ത വളിച്ചാ ചീത്തയാ
നോക്ക്. ആ ആ
ഇല്ലേ? അയ്യോ, എനിക്ക് അറിയത്തില്ല ഏട്ടാ ഇതിന്റെ മണം. സത്യം പറഞ്ഞാ ഞാൻ ഇതുവരെ ഈ സാധനം കുടിച്ചിട്ടില്ല ഗൈസ്.
ഗൈസ്,
നല്ല മണമല്ലേ? ആ, നല്ല മണം വന്നുണ്ട്, നല്ല മണം വന്നുണ്ട്. ഇത് നല്ല മണമല്ലേ? ചീഞ്ഞതും പുളിച്ചതൊക്കെ കുടിപ്പിക്കും എന്നെ കൊണ്ട്.
ഇല്ല,
ഗൈസ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ വൈൻ കുടിക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഈ സാധനം കുടിച്ചിട്ടില്ല.
ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലോസപ്പ് കാണിച്ചു തരാം ഗൈസ്.
ആ, ക്ലോസപ്പ് കാണിച്ചു കൊടുക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ക്ലോസപ്പ് ലുക്ക് കേട്ടോ. എല്ലാം നല്ല പരുവായിട്ടിരിക്കുകയാണ്. നല്ല കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി വെച്ചപ്പോഴേക്കാളും നല്ല കളർ വെച്ചിട്ടുണ്ട് ഇതിന്. ഇതിനെ അരിക്കണം. അച്ഛാ, എന്തിലോട്ട് അരിച്ചു വെക്കും നമ്മള്?
നമുക്കൊരു പാത്രം കഴുകി ഉണക്കിയെടുക്കാം. പവറായിട്ടുണ്ട് സാധനം.
പവറായിട്ടുണ്ടല്ലേ അച്ഛേ? ഞാൻ കിറങ്ങുമോ അച്ഛേ? തല കറങ്ങുമോ അച്ഛേ?
നീ കറങ്ങും.
ഗൈസ്, എനിക്ക് സത്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. ഇത് ഇതുവരെയും ഇങ്ങനെ കുടിച്ചു നോക്കാത്തതുകൊണ്ട് കുടിച്ച ഈ മറ്റേ സാധനം പോലത്തെ എഫക്റ്റ് ആയിരിക്കുമോ എന്ന് ഓർത്തൊരു പേടിയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ഒഴിക്കാൻ പോവാണേ. അയ്യോ, ചില്ലാണ്, ചില്ലിന്റെ ഭരണിയാണ് നമ്മൾ ഉപയോഗിച്ചത്. അയ്യോ, പയ്യെ ഒഴിക്കണേ അച്ഛേ, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോലെ. എൻ്റെ മുഖത്തോട്ടൊക്കെ തെറിച്ച് വീഴടേ. ഞാൻ വൈനി കുളിക്കാണ് ഗൈസ്. ഗൈസ്, അപ്പൊ ഇത് പിഴിയാൻ പോവാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇരുന്നാൽ കുറെ ടൈം എടുക്കും. നമുക്കിത് പിഴിയാം. കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം ഈ പരിപാടിക്ക് വരാൻ. ഓ ഓഹോ ഹോ മരൻ, ഓ ഓഹോ ഞാനൊരു നരൻ. എനിക്ക് ആ പാട്ട് വായിന്ന് പോണില്ല, ഇത് എവിടെ നിന്ന് കിട്ടിയെന്നറിയാം. ഇതുപോലെ നല്ലോണം പിഴിഞ്ഞെടുക്കണം. അവസാനത്തെ തുള്ളി വരെ നമ്മൾ,
അവസാനത്തെ തുള്ളി നീ പുറത്തേക്ക് പിഴിഞ്ഞ് കളയരുത്
അല്ല അവസാനത്തെ തുള്ളി വരെ പിഴിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് തന്നെ വേണം. കുറേ ടൈം എടുക്കുന്നൊരു പരിപാടിയാണ് ഈ വൈൻ ഉണ്ടാക്കൽ. പക്ഷെ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ഗുണമുള്ള സാധനമാണ് ഗൈസ്. എൻ്റെ ദൈവമേ, കുറച്ച് പുറത്തേക്ക് പോയി. ആ കുഴപ്പമില്ല, ഒരു ശകലം മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ നല്ലോണം പിഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഗ്ലാസ് എടുത്ത് നമുക്കിത് കുടിക്കുന്ന നിങ്ങളെ കാണിച്ചു തരാം.
ഗൈസ്. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഇത്രയും നമുക്ക് ഒരു ഭരണിയുടെ പകുതി അല്ലേ അച്ഛേ?
അതെ.
ഇതൊരു 5 ലിറ്ററിന്റെ ഭരണിയല്ലേ? 5 ലിറ്ററിന്റെ ഭരണിയായിരുന്നു. അതിന്റെ കറക്റ്റ് പകുതിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കേക്കുണ്ട്, കേക്ക് മുറിച്ച് വെക്കാവേ. കേക്ക് ഞങ്ങൾ ഇന്നലെ മുറിച്ച് കഴിച്ചതാണ് ഇന്നലെ. അപ്പോൾ ഇന്ന് കൂടി നമുക്കിത് മുറിക്കാം. ഇന്ന് വൈനിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി വെച്ചതാണ്. ബാക്കി കുറച്ച്, ബാക്കി ഞങ്ങൾ ഇന്നലെ എല്ലാവരും മുറിച്ച് കഴിച്ചതാണ് കേട്ടോ. Happy Christmas to you, happy Christmas to you. കത്തി കയറണല്ലോ. ഉള്ളതിൽ രണ്ട് ചെറിയ ഗ്ലാസ് നോക്കി എടുത്തിട്ടുണ്ട്. ക്യൂട്ട് ഗ്ലാസ് ആണ് ഗൈസ്. അപ്പൊ ഇവിടെ ഇപ്പൊ വേറെ ആരുമില്ല, ഞാനും ചേട്ടനും കുഞ്ഞപ്പനും ഉള്ളൂ. കുഞ്ഞപ്പൻ ഉറങ്ങുവാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ അച്ഛനും അമ്മയൊക്കെ വരട്ടെ, എല്ലാവരും ഞാൻ ഇന്ന് കുടിപ്പിക്കും. എല്ലാവരും ഞാൻ ഇന്ന് കുടിപ്പിക്കും. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഒഴിക്കട്ടെ. ഇതാച്ചേ, ഇതിന് വല്ല കണക്കൊക്കെ ഉണ്ടാച്ചേ? ഒഴിച്ചു ഗൈസ്, നല്ലൊരു റോസ് കളറാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ സിറ്റ് ഔട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര കാമായിട്ട് കൊയറ്റായിട്ട് വൈകുന്നേരം.
ഗൈസ്, ഇത് കട്ടൻ ചായല്ലേ ഗൈസ്, വൈനാണ്.
അപ്പൊ നല്ല നമ്മൾ വിചാരിച്ചതിനേക്കാളും കളറുണ്ട് കേട്ടോ. ഇത്രയും ദിവസം ഇരുന്നപ്പോൾ ഒരു നല്ലൊരു റോസ് കളർ അല്ലേ ചേ? അതല്ല വൈൻ കളർ. ഇത് റോസിനേക്കാളും കൂടിയ കളറല്ലേ? വൈൻ കളർ തന്നെയാണ് കേട്ടോ. ഭയങ്കര റെഡ് കളറല്ല, ഒരു വൈൻ കളർ. എന്താ?
കുടിച്ചു നോക്കാൻ.
അതെ, ഞങ്ങൾ ഇതുവരെ ഒരു തുള്ളി പോലും കുടിച്ചില്ല. കാരണം കുടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ കുടിക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് പോകും.
അതെ ഗൈസ്,
അതിന്റെ കറക്റ്റ് ടേസ്റ്റ്, മണം ഒരു രക്ഷയില്ലാത്ത മണം അല്ലേ? കുടിച്ചാലാ? ഓക്കെ, കുടിക്കട്ടെ.
നല്ല മണം ഗൈസ്.
കുടിച്ചാലാ?
ആ cheers cheers
അയ്യോ, ചിയേഴ്സ് ചിയേഴ്സ്.
cheers
അയ്യോ, ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ പറഞ്ഞോ.
ഗൈസ്. സാധനം പൊളിച്ചിട്ടുണ്ട് ഗൈസ്. സാധനം ഒരു രക്ഷയില്ല. നല്ല നല്ല മധുരമുണ്ട്, നല്ല വീര്യം വെച്ചിട്ടുണ്ട് ഗൈസ്.
ഞാനുണ്ടാക്കിയ.
17 ദിവസം വെച്ചില്ലെങ്കിലും അതിൻ്റെ വീര്യമുണ്ട് ഗൈസ്. നല്ല പവറുണ്ട് സാധനത്തിന്. ആ കുടിച്ചിട്ട് ഇറക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ് ഗൈസ്.
ചേട്ടൻ എന്തെങ്കിലും സാധനം കഴിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം അതിൻ്റെ അഭിപ്രായം പറയും കേട്ടോ. അത് എന്ത് സാധനമാണെങ്കിലും ഒരു ചമ്മന്തി അരച്ച് കൊടുത്താലും അങ്ങനെ പറയും. ഞാൻ ഒറ്റ വാക്കി പറഞ്ഞ ഇത് തന്നെ, ഒരു രക്ഷയില്ല ഗൈസ്.
ഒരു രക്ഷയില്ല ഗൈസ്.
ഗൈസ്, അപ്പോൾ കുഞ്ഞപ്പൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ട്. ആൾ എണീറ്റപ്പോൾ കുറച്ചൊരു ടയേർഡായിരുന്നു. അപ്പോൾ ദേ ഞാൻ നല്ല ഫ്രഷാക്കി ഒന്ന് ചീറപ്പാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുടിച്ചു, അടിപൊളി. നമ്മൾ കുടിച്ചല്ലോ, കുടിക്കുമല്ലോ.
ആ വൈൻ കുടിച്ച് വൈനാണ്
അപ്പോൾ എന്താണ്?
ആ പൊന്നെ, അത് ചീത്തായി പോയടാ. പക്ഷേ അത് അമ്മ അച്ഛ കുടിച്ചിട്ട് വായി വെക്കാൻ കൊള്ളത്തില്ല, ഒരു വൃത്തികെട്ട ടേസ്റ്റ്. നമ്മൾ ഇത്രയും ദിവസവും കെട്ടിവെച്ചതല്ലേ, എന്ത് ചെയ്യും നമ്മള്? അത് ചീത്തയായി പോയി. അച്ഛക്കും ഇഷ്ടപ്പെട്ടില്ല, അമ്മക്കും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ എത്ര ദിവസവും കാത്ത് കാത്തിരുന്നാണല്ലേ കുടിക്കാൻ.
അത് സാരില്ലമ്മേ.
അത് സാരില്ലേ കുഞ്ഞു, നീ കുടിച്ചു നോക്ക്, നിനക്ക് ഇഷ്ടപ്പെടുവാ ഇല്ലേന്ന് നമുക്കറിയില്ല.
ആ അവൻ മതി, ഞാൻ കുടിക്കാം.
നീ കുടിക്കോ? അത് ചീത്തയായി പോടി പൊന്ന.
അമ്മ കുടിക്കും.
മൊത്തം കുടിക്കോ? ചീത്ത സാധനോ? എടാ എന്തിനാടാ കുഞ്ഞ് ഈ ചീത്തയായിട്ട് കുടിക്കണത്? അവന് ഞാൻ ചീത്താന്ന് പറഞ്ഞിട്ട് കുടിക്കണം കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
കുഞ്ഞപ്പ ഇത്തിരി ചീത്ത ടേസ്റ്റ് ഉണ്ട്,
അച്ഛ അവിടെ ഇരിക്ക, അച്ഛനെ കിട്ടുന്നില്ല.
ഇച്ചിരി ചീത്ത ടേസ്റ്റ് ഉണ്ട്.
വളിച്ചു പോയ സാധനമാണ് കുടിക്കണത്. എന്തിനാണ് കുഞ്ഞു? എന്താ അമ്മ പറഞ്ഞില്ലേ,
എങ്ങനുണ്ട്?
ചീത്തയായി പോയി. എങ്ങനെയുണ്ട് പറ? പാവം, അവന് കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹത്തിൽ കുടിച്ചതാണ് ഗൈസ്. അമ്മ അപ്പളേ പറഞ്ഞില്ലേ പൊന്നെ ചീത്തയായി പോയി.
എങ്ങനുണ്ട് കുഞ്ഞപ്പ? എങ്ങനെയുണ്ട്?
നല്ലതാ, നല്ല ഒന്നാന്തരം വൈനായിരുന്നു. ചീത്തയായി പോയിന്നാ. നീയല്ലേ പറഞ്ഞത് ഇല്ല ഞാൻ കുടിക്കും ഞാൻ കുടിക്കുമെന്ന്? കുടിക്ക്,
കുടിക്കണ ഇഷ്ടപ്പെട്ടില്ലേ?
കുടിക്കടാ. നീയല്ലേ പറഞ്ഞത് നല്ല വൈനാണ് സൂപ്പർ ആയിരിക്കുമെന്നൊക്കെ. ചീത്തയാണെങ്കിലും ഞാൻ കുടിക്കും, ചീത്ത ആയിരിക്കൂലെന്നൊക്കെ പറയണ്ടായിരുന്നല്ലോ.
അമ്മ കുടിച്ചാണ്, അപ്പൊ അവൻ കുടിക്കും.
ആ, അമ്മ കുടിച്ചാ നീ കുടിക്കുവോ?
ഇല്ല.
ഇല്ലേ? എന്താ ചെയ്ത്? ഇവനിട്ട് പ്രാങ്ക് കൊടുക്കാന്നിട്ട് അച്ഛൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി പ്രാങ്ക്. നിങ്ങൾ എന്താണ് ഈ എടുത്തോണ്ട് വന്നത്?
അത് കോഫി, കോഫി,
കോഫിയാ? എന്ത് കോഫി? ഇത് കറക്റ്റ് വൈന്റെ കളർ പോലെ തന്നെ ഉണ്ടല്ലോ.
ഇൻസ്റ്റന്റ് കോഫി.
ആ ബാസ്റ്റി വെള്ളത്തിൽ കാപ്പിപ്പൊടി കലക്കി കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. ഇത് എന്തുവാടാ ഇത്?
കോഫി.
കോഫി. ആ അച്ഛൻ നമ്മളെ പറ്റിച്ചടാ. നമുക്ക് രണ്ടുപേർക്കിട്ട് അച്ഛ പ്രാങ്ക് തന്നടാ. കുഴപ്പമില്ല, അച്ഛക്ക് നമുക്ക് വേറെ പ്രാങ്ക് കൊടുക്കാം. ദേ ചീഞ്ഞ വൈനും കൊണ്ടുവന്ന അച്ഛൻ. ദേ കുഞ്ഞപ്പാ, ഓ കുഞ്ഞപ്പാ വേണ്ട, കുടിക്കണ്ടടാ. നേരത്തെ പോലെ ആ കോഫി പോലെ തന്നെ ചീഞ്ഞതാടാ. പിന്നെ എന്തായി? പിന്നെ എന്താ ടേസ്റ്റ്? എന്താ എങ്ങനെയുണ്ട് നീ പറ.
നോക്ക്.
ചീഞ്ഞല്ലേ?
എങ്ങനുണ്ട്?
അല്ല, അല്ല.
നല്ലതാണ്. അയ്യ എനിക്ക് വേണ്ടത് ചീഞ്ഞതാണ്.
നോക്കിക്കേ, നോക്ക്.
ഭയങ്കര ചീത്ത മണം.
അത് അതുപോലത്തെ ഇതാണ്,
അതുപോലത്തെ അല്ലേ ഇത്? വേറെയാണോ?
അത് വേറെ.
ഇതെന്തെന്നാ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
നീ ഓവറാക്കി അവരും കൂടി പറ്റി.
കണ്ടാ?
കണ്ടാ എന്താ നല്ലതാണോ? ചീത്തയല്ലേ?
അല്ല, ഇത് എന്ത് രസമാ
എന്ത് ടേസ്റ്റാ?
ആ ഇതെന്ത് ടേസ്റ്റാണ്?
ബ്ലൂ.
എന്തിന്റെ?
എന്ത് ബ്ലൂബെറി
ബ്ലൂബെറിയുടെ. സംഭവം എങ്ങനെയുണ്ട്?
നേരത്തെ അതുപോലത്തെ
അതുപോലത്തെ അല്ല.
അല്ലടാ ചീഞ്ഞിട്ടില്ലേ?
ചന്ദ് നീ ലൈക്ക് എന്താ?
ഇവന് എടാ ഇത് ചീത്തയാണ് സാധനം.
എടാ എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
കളഞ്ഞു കളഞ്ഞു കളഞ്ഞു.
കളയല്ലേ, ഇവിടെ ഇരി.
കുഞ്ഞപ്പ അമൃതാണിത്, കളയല്ലേ, ആകപ്പാടെ ഇത്തിരി ഉള്ളൂ.
അവിടെ കേറി, അവിടെ കേറി. ദേ അവന്റെ റിയാക്ഷൻ നോക്കിക്കേ അവന്റെ. എടാ കൊതിയാ.
കള്ളക്രിമ ഗൈസ്, ഇവന് കുടിച്ചിട്ട് മുഖത്തൊരു എക്സ്പ്രഷനും ഇല്ല.
അപ്പൊ ഇത് നല്ലതാണെന്നാണോ നീ പറയണ? ഇത് എങ്ങനെയുണ്ട് ടേസ്റ്റ്? മധുരമാണോ പുളിയാണോ, എങ്ങനെയുണ്ട്?
മധുരം.
മധുരം. അപ്പൊ അമ്മ ഒന്ന് ഇത്തിരി കൂടി കുടിക്കട്ടെ.
എടാ കുഞ്ഞപ്പ അമ്മ ഫുള്ള് കുടിക്കൂടാ, നിനക്ക് വെക്കൂലടാ.
സ്വയം സാധനം. എങ്ങനെയുണ്ട് പറ?
എനിക്കത് ചേച്ചി.
ഏലക്കയുടെ പോലത്തെ ടേസ്റ്റ്.
ഏലക്കയുടെ. ആ നമ്മൾ ഇതിനകത്ത് ഏലക്കയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏലക്കയുടെ ഒരു ടേസ്റ്റ് ഉണ്ടെന്നാ അവൻ പറയണത്. സംഭവം സൂപ്പറാണ്. ഇത് അമ്മ ചീത്തായി പോയെന്ന് പറഞ്ഞത് ചുമ്മാ പറഞ്ഞതാ, അത് നിനക്ക് മനസ്സിലായല്ലേ? അവനെന്നെ ഇടിക്കുന്നു കൈ. എടാ കുടിച്ചു നോക്കിയപ്പോ നിനക്ക് മനസ്സിലായോ നല്ലാണെന്ന്?
ഈ കോഫി.
ഏട്ടാ ഈ കോഫി ആ കുടിച്ചോ.
അമ്മ ദൂതിക്ക്.
ആ ഒന്നും എനിക്ക് വേണ്ട. അവനോട് പറഞ്ഞ ആ കോഫി എടുത്ത് കുടിക്കാൻ, എനിക്കൊന്നും വേണ്ട കോഫി.
അമ്മ അത് കുടിക്കുന്നു.
അത് അച്ഛൻ ഞാനും അച്ഛനും കൂടി നിനക്കിട്ട് പ്രാങ്ക് പ്ലാൻ ചെയ്തതാ. അവസാനം അച്ഛൻ നമുക്ക് രണ്ടുപേർക്കും കൂടി പ്രാങ്ക് പ്ലാൻ ചെയ്തു. കോഫിയും കൊണ്ട് വന്നേക്ക്. അപ്പൊ നമ്മുടെ ഈ വൈൻ റെസിപ്പി വേണമെന്നുള്ളവര് നമ്മുടെ ചാനലിൽ തന്നെ നോക്കിയാൽ മതി. ഞാൻ താഴെ വേണമെങ്കിൽ ലിങ്ക് എന്തെങ്കിലും കൊടുക്കാം. വൈൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ള ഒരു ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വരുന്നതായിരിക്കും. കുഞ്ഞേ ചേച്ചി ബൈ ബൈ സി പറഞ്ഞേക്ക്.
See you.